നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. Doctor Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹെർണിയയെക്കുറിച്ചാണ്. പല തരത്തിലുള്ള ഹെർണിയകളുണ്ട്. Abdominal hernia, inguinal hernia, rectal hernia, diaphragmatic hernia, umbilical hernia എന്നിവയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. കോശകലകളോ അവയവങ്ങളോ അതിനോട് ചേർന്നുള്ള പേശികളിലേക്ക് തള്ളുന്ന ഒരവസ്ഥയാണിത്. ഹെർണിയയിൽ അധികവും ചെറുകുടലിനെ ബാധിക്കുന്നവയാണ്. ആദ്യമായി ഇൻഗ്വൈനൽ ഹെർണിയ എന്താണെന്ന് നോക്കാം. പുരുഷന്മാരിൽ ഉദരത്തിന്റെ അടിഭാഗത്തുള്ള പേശികളിൽ നിന്നും ചെറുകുടൽ വൃഷസഞ്ചിയിലേക്ക് ഊർന്നിറങ്ങുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ആസ്മ, മലബന്ധം, തുടർച്ചയായ ചുമ ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ. ഇതുമൂലം വൃഷസഞ്ചിയിൽ വീക്കം, വേദന എന്നിവ ഉണ്ടാകുന്നു. ഇനി അബ്ഡോമിനൽ ഹെർണിയ എന്താണെന്ന് നോക്കാം. ഇതിൽ ഉദരത്തിലെ പേശികൾ ചെറുകുടലിലേക്ക് തള്ളലുണ്ടാക്കുന്നു. റെക്ടൽ ഹെർണിയ എന്ന് പറയുന്നത് ചെറുകുടൽ മലഭിത്തിയിലേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥയാണ്. ഇനി പറയുന്നത് ഡയഫ്രമാറ്റിക് ഹെർണിയയെ കുറിച്ചാണ്. ഉദരത്തിലെ അവയവങ്ങൾ ഡയഫ്രം കടന്ന് നെഞ്ചിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയാണിത്. ഓരോ സർജറി കഴിയുമ്പോഴും പ്രധാനമായും റെസ്റ്റ് എടുക്കണമെന്ന് പറയുന്നതിന്റെ കാരണം എന്നത് ഹെർണിയ വന്നേക്കാം എന്നുള്ളതാണ്. സർജറിക്ക് ശേഷമുള്ള സ്റ്റിച്ച് ഉണങ്ങുന്നതിന് മുന്നേ അവിടെ ഓവറായിട്ടുള്ള സ്ട്രെയിൻ വന്നു കഴിഞ്ഞാൽ അതുവഴി അവയവങ്ങൾ പുറത്തേക്ക് തള്ളാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് റെസ്റ്റ് എടുക്കണമെന്ന് പറയുന്നത്. ഇനി പറയുന്നത് ഇതിന്റെ ചികിത്സാ വിധികളെ കുറിച്ചാണ്. കൊച്ചുകുട്ടികളിലും പ്രായമായവരിലും അമിതവണ്ണമുള്ളവരിലും തുടർച്ചയായ ചുമയുള്ളവരിലും കൂടുതലായി ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നു. രോഗമുള്ളവർ എത്രയും വേഗം ഇതിനുള്ള വിദഗ്ധ പരിശോധനകളിൽ ഏർപ്പെടേണ്ടതാണ്. ഹെർണിയ എന്ന് കേട്ടാൽ തന്നെ ചാടിക്കയറി സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഹെർണിയയും നിരുപദ്രവകാരികളായിട്ടുള്ള ഹെർണിയയും ഉണ്ട്. വർഷങ്ങളായി യാതൊരു സിംറ്റംസും ഇല്ലാതെ ഗ്രോത്തും ഇല്ലാതെ സെയിം സൈസിൽ തന്നെ ഇരിക്കുന്ന ഹെർണിയയുണ്ട്. എന്നാൽ വലിപ്പം കൂടിക്കൊണ്ടിരിക്കുകയും നീരും വേദനയുമുള്ള ഹെർണിയയും ഉണ്ട്. സർജറി ചെയ്തു എന്ന് കരുതി ഈ ഒരു അസുഖം പൂർണ്ണമായി മാറണമെന്നില്ല. അതിനുശേഷം പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് ചെയ്താൽ മാത്രമേ ഇത് വീണ്ടും വരാതിരിക്കുകയും മാംസപേശികൾക്ക് ബലം നൽകുകയും ചെയ്യുള്ളൂ. അമിതഭാരം ഉയർത്തുകയും ആയാസകരമായ ജോലികൾ ചെയ്യുന്നതും ഈ ഒരു രോഗമുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആയുർവേദ വിധിപ്രകാരം ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് ഇനി പറയുന്നത്. വെളുത്ത എരിക്കിൻ വേരിന്റെ തൊലി അരിക്കാടിയിൽ അരച്ച് ഹെർണിയ ഉള്ള ഭാഗത്ത് പുരട്ടുന്നത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. മുരിങ്ങ വേരിന്റെ തൊലി പതിനഞ്ച് ഗ്രാം ചതച്ച് മുന്നൂറ് മില്ലി വെള്ളത്തിൽ കഷായം വെച്ച് എഴുപത്തഞ്ച് മില്ലിയായി വറ്റിച്ച് നന്നായി ഊറ്റിയെടുത്ത് ഇരുപത്തഞ്ച് മില്ലി വീതം ഭക്ഷണത്തിന് മുൻപ് രണ്ടു നേരം കഴിക്കുന്നതും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒറ്റമൂലിയാണ്. ഹെർണിയയുള്ള എല്ലാവരും തുടക്കത്തിലെ ഈ രണ്ട് ഒറ്റമൂലികൾ ചെയ്യുന്നതിലൂടെ പൂർണ്ണമായും ഇത് മാറ്റാൻ കഴിയുന്നതേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഹെർണിയെക്കുറിച്ച് പറയാനുള്ളത്. ഹെർണിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും കൂടുതൽ കൺസൾട്ടേഷനും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.